ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ വീണ്ടും ആക്രമണം. താക്കൂർ ഗാവോൺ ജില്ലയിൽ ഫരാബാരി മന്ദിർപാര ഗ്രാമത്തിൽ ഹിന്ദു കുടുംബത്തിന്റെ വീട് അക്രമകാരികൾ കത്തിച്ചു. ചൊവ്വാഴ്ച രാത്രിയായിരുന്നു സംഭവം. വീട്ടിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഈ മാസം 5-ാം തീയതി ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചതിന് ശേഷം ഹൈന്ദവ സമൂഹത്തിനെതിരെ കുറഞ്ഞത് 278 അക്രമ സംഭവങ്ങളെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് കണക്ക്. രജിസ്റ്റർ ചെയ്യാത്തത് എത്ര? ഹസീന സർക്കാരിന്റെ പതനത്തോടെ രാജ്യത്ത് ഭീതിയാണ് നിഴലിക്കുന്നത്, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്. ഹസീനയുടെ അവാമി ലീഗിനായിരുന്നു ബഹുഭൂരിപക്ഷം ന്യൂനപക്ഷങ്ങളുടെയും പിന്തുണ. അക്രമികൾക്കെതിരെ രാജ്യത്ത് പ്രതിഷേധം തുടരുകയാണ്. ഹിന്ദുക്കൾക്ക് പിന്തുണയുമായി ഇടക്കാല സർക്കാർ തലവൻ മുഹമ്മദ് യൂനസ് കഴിഞ്ഞ ദിവസം ധാക്കയിലെ ധാക്കേശ്വരി ക്ഷേത്രം സന്ദർശിച്ചിരുന്നു. ന്യൂനപക്ഷങ്ങൾക്ക് നീതിയും സംരക്ഷണവും ഉറപ്പാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. നടന്നാ മതിയായിരുന്നു ന്യൂനപക്ഷ.